കൂർക്കം വലിച്ചുറങ്ങുക എന്നുള്ളത് ഡീപ്പായിട്ടുള്ള നല്ല ഉറക്കമാണ് എന്നാണ് പലരുടെയും ധാരണ. എന്നാൽ കുട്ടികളിലാണെങ്കിലും മുതിർന്നവരിലാണെങ്കിലും കൂർക്കം വലിച്ചുള്ള ഉറക്കം ഒരിക്കലും നോർമൽ അല്ല. കുട്ടികളിൽ കൂർക്കം വലിയുടെ പ്രധാന കാരണം അലർജി, മൂക്കിലെ ദശവീക്കം അല്ലെങ്കിൽ ടോൺസിൽ വീക്കം എന്നിവയെല്ലാമാണ്. എന്നാൽ മുതിർന്നവരിൽ ഏറ്റവും സാധാരണയായി കണ്ടുവരുന്ന കാരണം തടി കൂടുതലാവുന്ന ഒബിസിറ്റി എന്ന കണ്ടീഷനാണ്. മുതിർന്നവരിലും മൂക്കിലെ പാലം വളവ്, ദശവീക്കം, ടോൺസിൽ വീക്കം എന്നിവയെല്ലാം കൂർക്കം വലിക്ക് കാരണമായേക്കാം. എങ്കിലും ഏറ്റവും കൂടുതലായി കാണാറുള്ള കാരണം തടി കൂടുതലായിട്ടുള്ള ഒബിസിറ്റി എന്ന കണ്ടീഷൻ തന്നെയാണ്. നിരവധി ആരോഗ്യ പ്രശ്നങ്ങളിലേക്ക് ഇത് നയിച്ചേക്കാം. ഇതിൽ ഏറ്റവും ഗുരുതരമായ കണ്ടീഷനാണ് ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ്പ് ആപ്നിയ എന്ന കണ്ടീഷൻ. ഉറക്കത്തിനിടയിൽ പല തവണയായി ഏതാനും നിമിഷങ്ങളോളം ശ്വാസം നിലയ്ക്കുകയും ഈ സമയത്ത് രക്തത്തിലെ ഓക്സിജന്റെ അളവ് കുറയുകയും കാർബൺ ഡയോക്സൈഡിന്റെ അളവ് കൂടുകയും ചെയ്യുന്ന അവസ്ഥയാണ് ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ്പ് ആപ്നിയ എന്ന രോഗം. ഈ അവസ്ഥ കുട്ടികളിലാണെങ്കിൽ പഠന വൈകല്യങ്ങളിലേക്കും സ്വഭാവ വൈകല്യങ്ങളിലേക്കും നയിച്ചേക്കാം. മുതിർന്നവരിലാണെങ്കിൽ ഹൃദ്രോഗങ്ങൾക്കും ശ്വാസകോശ രോഗങ്ങൾക്കുമുള്ള സാധ്യത കൂട്ടുന്നു എന്ന് മാത്രമല്ല, ഭയം, ഉത്കണ്ഠ, ഡിപ്രഷൻ തുടങ്ങിയ കണ്ടീഷൻസിലേക്കും ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ്പ് അപ്നിയ നയിച്ചേക്കാം. ഡ്രൈവ് ചെയ്യുമ്പോൾ ഉറങ്ങിപ്പോകുന്നത് മൂലം ആക്സിഡന്റ്സ് ഉണ്ടാവുന്ന വാർത്തകൾ നാം ഒരുപാട് കേട്ടിട്ടുണ്ട്. ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ്പ് അപ്നിയ എന്ന രോഗമുള്ളവർ ഇങ്ങനെ ഡ്രൈവ് ചെയ്യുമ്പോൾ ഉറങ്ങിപ്പോകാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. അതുകൊണ്ട് നിങ്ങൾ കൂർക്കം വലിച്ചുറങ്ങുന്നുണ്ടെങ്കിൽ ഒരു ഇ എൻ ടി വിദഗ്ധനെ കാണിച്ചുകൊണ്ട് അതിന്റെ കാരണം കണ്ടുപിടിക്കുകയും ശരിയായ ചികിത്സ നടത്തുകയും ചെയ്യേണ്ടതാണ്.